കഴിഞ്ഞ ദിവസം ഞാനിട്ടൊരു വീഡിയോയുടെ ബാലൻസ് ആണിത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ 2 മിനിറ്റേ ഉള്ളൂ. ആ ഓട്ടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങ് ബാക്കി അങ്ങ് ചെയ്തതാണ്. അപ്പോൾ അത് ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി. എൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മറ്റേ വീഡിയോ കാണാത്തവർക്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ വീഡിയോ. എന്നിട്ട് ദേ അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ നമ്മളിങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുന്നു. എന്തിനാണെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, എന്തോ പറഞ്ഞ് വഴക്കുണ്ടായതാണ്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മാറിയായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ പുറകിലിതേ അവൾ കിടന്ന് ഉറങ്ങുകയായിരുന്നെന്ന് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവൾ ഹായ് തന്നിട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ദേ ബിരിയാണി കഴിച്ചു. അന്നൊരു ഞങ്ങൾ രാവിലെ അന്നൊന്നും കഴിച്ചില്ല, പള്ളിയിൽ നിന്ന് പോവല്ലേ അന്ന്. നിങ്ങൾ അതെ ആ വീഡിയോയിൽ കാണുകയാണ്, മുട്ടയായിരുന്നു കഴിച്ചത് കേട്ടോ. അപ്പം ബിരിയാണി കഴിച്ചു. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് വൈകുന്നേരമായി, ആടിത്തൂങ്ങി അങ്ങ് ചെന്നപ്പം. അപ്പം ചായക്കുള്ള കടി മേടിച്ചുകൊണ്ട് പോയി കേട്ടോ. അപ്പം എനിക്കിഷ്ടമാണ്, ഞാൻ കല്യാണം കഴിച്ച് കിട്ടുന്ന സമയം മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കടയിലെ കടി. അപ്പം അത് വാങ്ങി. എൻ്റെ പൊടിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ, ഞാനപ്പോഴത്തേക്ക് ഭൂതത്തെ പോലെയായി, എനിക്ക് തലവേദനയൊക്കെ തുടങ്ങി വെയിലടിച്ചിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. ഫൈനലി വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വീട്ടിലെന്തെടുക്കുമെന്ന് വിചാരിച്ചിട്ട് ആ പൂവിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തു കേട്ടോ. അമ്മച്ചി നോക്കി പരിപാലിച്ച് സൂക്ഷിക്കുന്ന കുറേ ചെടികളാണിതൊക്കെ. പാവം വയ്യെങ്കിലും ഇതിനെല്ലാം നോക്കൂ കേട്ടോ. എനിക്കങ്ങനെയൊക്കെ ഭയങ്കര കഴിവ് കുറവാണ്. അങ്ങനെ ദേ ലാസ്റ്റിൽ ചക്ക ഇടാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതിനു വേണ്ടിയാണ് അവിടുന്ന് കെട്ടി ഒരുങ്ങി പോകുന്നതെന്ന് ഓർക്കണം. ഇത്രയും മേക്കപ്പും ഒക്കെ ആയിട്ട് വന്നത് ഈ ചക്ക ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അച്ചാച്ചൻ ദേ ആ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് ചക്ക ഇടാനുള്ള പരിപാടികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇപ്പുറത്തെ വീടാണ്. അങ്ങനെ മിഷൻ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ചക്ക കിട്ടി. ചക്ക ദേ നമ്മളപ്പം തന്നെ മുറിച്ചു, 4-5 പീസാക്കി അയൽവക്കത്തുള്ളവർക്കും കൊടുത്തു. നമ്മളും ഒരു വലിയ പീസെടുത്തു, പഴുപ്പിക്കാനും വറക്കാനും വേവിക്കാനും ഒക്കെ ആയിട്ട് നമ്മളും എടുത്തു കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് വേവിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളിതേ ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാനുള്ള ഒരു പ്ലാൻ ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ നേരെ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പൊക്കോണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവം? അവിടെ അതാ മുറ്റത്തൊരു മൈന. മറ്റൊന്നുമല്ല ഗൈസ്, അവിടെ ഒരു പരിപാടി നടക്കുന്നു, ഒരു ഫെസ്റ്റ്. അപ്പോൾ എനിക്കും മോൾക്കും ഒരു സൈഡ് വലിവ്, പിന്നെ അവിടെ കയറി. അപ്പോൾ ദേ നമ്മൾ തിരുവല്ലയിൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഗുണ കേവ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഗൊറില്ലയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയായിരുന്നു ആ ഗൊറില്ലയുടെ ആ ഒരു നല്ലൊരു എഫക്റ്റായിരുന്നു കേട്ടോ, നല്ലൊരു വിഷ്വൽ എഫക്റ്റായിരുന്നു അത്.
അത് കണ്ടു. അത് കണ്ടിട്ട് നമ്മൾ പതുക്കെ അകത്തേക്ക് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി. എങ്ങനെയോ ഞാൻ തപ്പി ചെന്ന് ഒരെണ്ണമൊക്കെ എടുക്കാൻ നോക്കി. പക്ഷേ എന്തോ അവിടെ നിൽക്കുന്ന എല്ലാവരും ഇത് തന്നെയാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് മഴ ചാറാൻ തുടങ്ങിയപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു കുഞ്ഞിനെ നനയ്ക്കാതെ വാടീന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് കേട്ടോ ഇവൾക്ക് പനി സ്റ്റാർട്ട് ചെയ്തത്. അന്നായിരുന്നു സ്റ്റാർട്ടിങ്. അങ്ങനെ ഞങ്ങൾ പിന്നെ അകത്തേക്ക് കയറി. അകത്ത് ഭയങ്കര സെറ്റപ്പായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. കാരണം ശരിക്കും നമ്മളൊരു ഗുണ കേവിൽ പോകുന്നൊരു പ്രതീതിയായിരുന്നു നിറച്ചത്. കാരണം മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിലെ സുമേഷേ എന്ന് വിളിക്കുന്ന ആ സീനില്ലേ, അത് അതേപോലെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ കൺമണി എന്നുള്ള പാട്ടും അത് ഇതിൽ നമുക്കിടാൻ പറ്റത്തില്ല കേട്ടോ, കാരണം കോപ്പിറൈറ്റ് വരുവേ. അങ്ങനെ നമ്മളതിനകത്ത് എത്തുമ്പോൾ വേറൊരു ലോകത്തെത്തിയ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ശരിക്കും അതൊരു ഗുഹ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒരുപാട് നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു രീതിയിലുള്ളതായിരുന്നു. വെള്ളവും അങ്ങനെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു ആ ഒരു വൈബെന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടോ, വവ്വാലിനെ വരെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിനകത്ത്, ഒരു വവ്വാലുള്ളതായിട്ടൊക്കെ. പിന്നെ നമുക്ക് ഒരുപാട് കാണത്തില്ലായിരുന്നു, നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ കുറച്ചൊക്കെ എടുത്തു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വെള്ളച്ചാട്ടം പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് റിയൽ അല്ലാന്ന് ആരും പറയില്ല, അതുപോലെ ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. 80 രൂപയായിരുന്നു നമുക്ക് ചാർജ്. അപ്പോൾ പിന്നെ അത് വേർത്തിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു ആ പൈസയ്ക്കൊക്കെ. പിന്നെ കുട്ടികൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ നമ്മുടെ ഈ ഒരു ടൈപ്പിന്. എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെക്കാളും കൂടുതൽ ഞാനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടാൽ ഉടനെ പോകുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അത് വേറൊരു സത്യം. ഞാനിങ്ങനത്തെ നമ്മൾ പണ്ടത്തെ നാട്ടുഭാഷയിൽ പറയില്ലേ, ചെണ്ടപ്പുറത്ത് കോലടിച്ചാൽ അവിടെ കാണുന്നു എന്ന് പറഞ്ഞ കണക്കാണ് ഞാൻ. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു ജംഗിളിലേക്കാണ് ഗൈസ് കടക്കുന്നത്. ഒരു വലിയ ജംഗിളാണ്. അവിടെ നിറച്ചും മൃഗങ്ങളാണ്. മൃഗങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അവരെല്ലാം മൂവ് ചെയ്യുന്ന മൃഗങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അവയൊക്കെ കാണാൻ. ആന മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ കടുവ, പിന്നെ രണ്ട് കടുവകൾ പരസ്പരം പ്രണയിക്കുന്നൊരു രംഗം ഉണ്ടായിരുന്നു. അത് ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിങ്ങനെ മൂവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പിള്ളേർക്ക്, എനിക്ക് കോമഡിയായിട്ട് തോന്നി, പക്ഷെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അതൊക്കെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ റിയൽ പോലൊക്കെ തോന്നും, അല്ലെന്ന് നമുക്കറിയാം. കേട്ടോ, അയ്യോ സോറി, പ്രണയിക്കുകയല്ലായിരുന്നു കേട്ടോ, അവർ തമ്മിൽ പോര് നടത്തുകയായിരുന്നു. എനിക്ക് തെറ്റുപറ്റിയതാണ്, സോറി. പിന്നെ ദേ കുതിരയുണ്ടായിരുന്നു. കുതിരയല്ലേ അത്? കുതിരയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തോ കുതിര അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അതുണ്ടായിരുന്നു. സീബ്ര ഉണ്ടായിരുന്നു. പിന്നെ ദേ പോത്തുണ്ടായിരുന്നു. പോത്താണോ കാണ്ടാമൃഗമാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുണ്ടായിരുന്നു, ആ സംഭവം ഉണ്ടായിരുന്നു. ജിറാഫ് ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ അവതാറാണോ അതോ വേറെന്തെങ്കിലും ആണോ എന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
കണ്ടോ, സീബ്രയൊക്കെ ഫുഡ് കഴിക്കുന്നത് പോണക്കത്തെയൊക്കെ അതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. ഇതിനകത്ത് കയറുമ്പോൾ നമുക്ക് നല്ലൊരു ഇഷ്ടമൊക്കെ തോന്നും അത് കാണുമ്പോൾ. ഭീമാകാരനായ പാണ്ടയെ, സോറി പാണ്ടയല്ല, കരടിയെ നിങ്ങൾ കണ്ടില്ലേ? കരടിയുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മറ്റേ അവതാർ പോലെയുള്ള സംഭവം. അയ്യോ, ഒരു ചേട്ടനാ പോയത്, അതല്ല ഇത് ഈ ഒരു സംഭവം. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയായിരുന്നു. എന്നെ സമ്മതിക്കത്തില്ല വർത്തമാനം പറയാൻ വേണ്ടിയിട്ട്. രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും വന്നിരിപ്പുണ്ട് കേട്ടോ. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വോയിസിൽ കേൾക്കാൻ പറ്റും. പിന്നെ ഇതും നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് ഇത് പിന്നെ സിംഹം എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും കങ്കാരുവിനെയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക എഫക്റ്റാണ് തോന്നുന്നത്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ അവതാരം ഉദ്ദേശിച്ചത്. അപ്പോൾ മറ്റേതെന്തായിരുന്നു? എന്താണെങ്കിലും ഈ സംഭവം രണ്ടും അടിപൊളിയായിരുന്നു കാണാനേ. പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി 80 രൂപ ചാർജിലൊക്കെ അവർ വെച്ചതാണ്. പക്ഷേ രസമുണ്ടായിരുന്നു കാണാൻ. അത്യാവശ്യം നല്ല നമുക്ക് ഇഷ്ടം തോന്നുന്ന ടൈപ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നത് ഷോപ്പിങ്ങിലേക്കാണ്. ഷോപ്പിങ്ങിൽ നമ്മൾ ചുമ്മാ ഇതിൻ്റെയൊക്കെ വില ചോദിച്ചു, വാങ്ങിക്കാനൊന്നും അല്ല, എന്നാലും ചുമ്മാ ചോദിച്ചു ഇതിൻ്റെയൊക്കെ വില. അങ്ങനെ അതൊക്കെ ചോദിച്ച് അങ്ങനെയാണല്ലോ ഒരു കീഴ്വഴക്കം. അതൊക്കെ കണ്ടിങ്ങനെ നമ്മൾ അപ്പുറത്തോട്ട് പോയി മെല്ലെ അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ പോവാനായിട്ട് ഇങ്ങനെ അങ്ങനെ ചെറുകെ നടന്നു കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ ഏരിയയിലേക്ക് വന്നു കേട്ടോ, ബുക്സൊക്കെ വിൽക്കുന്ന ഏരിയ. ഞങ്ങൾ ഒരു ബുക്ക് നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അതില്ലാന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കുറേ ബുക്സൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതിൽ കുറേ ബുക്സൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വാങ്ങിക്കാതിരുന്നത്. പിന്നെ ഞാൻ കുറേയൊക്കെ നോക്കി എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു, സമയം കിട്ടിയില്ല, അത് വേറൊരു സത്യം. മാധവിക്കുട്ടിയുടെയൊക്കെ ഒരുപാട് സ്റ്റോറീസ് ഉണ്ടായിരുന്നു കേട്ടോ, അതുണ്ടായിരുന്നു. പിന്നെ പ്രിയപ്പെട്ട എന്നോട് ആ പുസ്തകമൊക്കെ ഉണ്ടായിരുന്നു. നല്ല റേറ്റും കുറവിൽ എന്തൊക്കെയോ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനത്തെ ഫെസ്റ്റ് എവിടെ കണ്ടാലും കാണുന്നതാണ് ഈ നോർത്ത് ഇന്ത്യൻ അച്ചാർ, അത് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ചെരുപ്പുകൾ, മറ്റേ രാജസ്ഥാനി എന്താ ഇതിന് പറയുന്നത്, ആ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരുടെ ഷോപ്പിംഗ് ഐറ്റംസ് ആയിരുന്നു. അവിടെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഭയങ്കര വിലയായിരുന്നു കേട്ടോ. സാധാരണ ഇതിലുള്ളതിനേക്കാളും ഭയങ്കര വിലയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു സാധനങ്ങൾക്കൊക്കെ. പക്ഷെ വലുതായിട്ട് കടകളൊന്നും ഉണ്ടായിരുന്നുമില്ല. പിന്നെ വേറെ എന്താണ്, ഇങ്ങനെ കണ്ണാടി വാച്ചും അതൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു വാച്ചൊക്കെ വാങ്ങിച്ചു കേട്ടോ, 150 രൂപയുടെ വാച്ച് ഇരിക്കട്ടെ ഒരെണ്ണം. പിന്നെ വില നോക്കിയില്ല, വാങ്ങി. പിന്നെ മോൾക്കും വാങ്ങിച്ചു കേട്ടോ ഒരെണ്ണം. പിള്ളേർക്കൊക്കെ പിന്നെ ഇങ്ങനത്തെ വാച്ചൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതല്ലേ, ഇവരൊന്നും സൂക്ഷിക്കത്തൊന്നുമില്ലല്ലോ.
എന്നിട്ട് പിന്നെ അതൊക്കെ ഒരാൾക്കേ വാങ്ങിയുള്ളൂ കേട്ടോ. കൊച്ചതിന് പിന്നെ വാച്ച് കെട്ടിയാലും മനസ്സിലാവേണ്ട പ്രായമൊന്നും ആയില്ലല്ലോ. അങ്ങനെ വാച്ചൊക്കെ കെട്ടിയിട്ട് ഞാനിങ്ങനെ വായി നോക്കി നടക്കുകയാണ്, ഇനി എന്താണ് വാങ്ങിക്കാനുള്ളത് എന്ന്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നതാണ് സത്യം. കടകളൊക്കെ കുറവായിരുന്നു. ഞാൻ ഈ പ്ലേറ്റ്, ജഗ്ഗ് അങ്ങനത്തെ കടകളൊക്കെ പ്രതീക്ഷിച്ചു. പിച്ചാത്തി അതൊന്നും കണ്ടില്ല കേട്ടോ. അതൊക്കെ വിചാരിച്ചാണ് ഞാൻ പോയത്. എനിക്ക് പ്ലേറ്റൊക്കെ വാങ്ങിക്കണമായിരുന്നു, പക്ഷേ ഒന്നും കണ്ടില്ല. പാത്രങ്ങളുടെ കടയേ ഉണ്ടായിരുന്നില്ല. ഇവളിപ്പോൾ അതേ മുട്ടായി കടയുടെ അവിടെ വന്നിട്ട് സ്റ്റക്കായിട്ട് അങ്ങ് നിൽക്കുകയാണ്. അവിടുന്ന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ലാസ്റ്റിൽ കുറേ മുട്ടായി മേടിച്ച്. എനിക്ക് അവളെക്കാളും ഇഷ്ടമുള്ള സാധനമാണിത് ഈ ചക്കര മിഠായി. പണ്ടത്തെ ചക്കര മിഠായിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചക്കര മിഠായി. അപ്പോൾ അത് ഞാൻ ഒന്നും രണ്ടും ഒന്നുമല്ല, 5 പാക്കറ്റാണ് മേടിച്ചത് 100 രൂപയ്ക്ക്. എപ്പോഴും കിട്ടുന്ന സാധനമല്ല. പണ്ട് ഒരുപാട് സ്കൂളിൽ തല്ല് കിട്ടിയിട്ടുള്ള സാധനമാണ്. ഇത് മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ എന്നെ പിടിക്കും. ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളെയും പിടിക്കും. കാരണം ഞങ്ങളുടേത് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്നാണ് ഉച്ചയ്ക്കൊക്കെ. നമ്മളപ്പോൾ ഇത് മേടിക്കാനായിട്ട് ഇറങ്ങി ഓടുമ്പോൾ നമ്മളെ സ്കൂളിൽ പിടിക്കും. പിടിച്ചിട്ട് സിസ്റ്റർ ഇങ്ങനെ അവിടെ നിർത്തും കുറച്ച് നേരം. ക്ലാസ്സിലൊക്കെ കയറാതൊക്കെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. ആ ഒരു ഓർമ്മയൊക്കെ എനിക്ക് പെട്ടെന്ന് വന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി. അത് കഴിഞ്ഞപ്പോൾ അതേ കരിവളകളങ്ങനെ കിടക്കുകയാണ്. അത് കണ്ടപ്പോഴും പഴയ കാലം ഓർത്തു കേട്ടോ. പിന്നെ ദേ ആ കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെയാണ്. എനിക്കിഷ്ടമില്ലാത്ത ഏരിയയാണത്. അതുകൊണ്ട് ഞാൻ അവിടുന്ന് എത്രയും പെട്ടെന്ന് പിടിച്ച് വലിച്ചുകൊണ്ട് എല്ലാത്തിനെയും കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ദേ എനിക്കിഷ്ടമുള്ള ഏരിയയിലേക്ക് കയറുകയാണ് നമ്മൾ. ഫുഡ് കോർട്ടിലേക്കാണ് കയറുന്നത്. പക്ഷേ ഞങ്ങളുടെ വയറ് നിറഞ്ഞിരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കഴിക്കാൻ തോന്നിയില്ലായിരുന്നു കേട്ടോ അവിടെ. പക്ഷേ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു താനും. പിന്നെ എനിക്കിങ്ങനെ ഒരു താല്പര്യമില്ലാതെ കഴിച്ചാലും അത് സുഖം തോന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല, അവിടുന്ന് കഴിച്ചിരുന്നില്ല. പിന്നെ ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങളെന്തോ കഴിച്ചു, ഒരു സ്പ്രിങ് റോളോ മറ്റോ കഴിച്ചുള്ളൂ കേട്ടോ. ഒരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. പിന്നെ പൊട്ടറ്റോയുടെ സ്പ്രിങ് അത് മാത്രമേ ഞങ്ങൾ വാങ്ങിയുള്ളൂ. വേറൊന്നും പ്രത്യേകിച്ച് ഞങ്ങൾ വാങ്ങിച്ചില്ല. എനിക്ക് സാധാരണ ഞാൻ കോളിഫ്ലവറാണ് വാങ്ങുന്നത് ഇങ്ങനത്തെ സമയങ്ങളിൽ, പക്ഷേ അന്ന് വാങ്ങിയില്ല. പിന്നെ നമ്മൾ കുറച്ച് ഗെയിമൊക്കെ കളിച്ചു കേട്ടോ. ഗെയിമൊക്കെ കളിച്ചിട്ട് തോറ്റ് തുന്നം പാടി വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ട്രെയിനിൽ കയറാനായിട്ട് പോയി. പിന്നെ മോളെ കുറച്ച് ഏതാണ്ടൊക്കെ ഗെയിംസിലൊക്കെ നമ്മൾ കയറ്റി. ഇവിടെ കുറച്ച് പാർക്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സാധനത്തിന് 80 രൂപയാണ്. ഒരു 10-15 മിനിറ്റ് ഇതിലേക്ക് കയറ്റി വിട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ബോളിൽ തട്ടി വീഴും. ബോളിങ്ങനെ നിറച്ചിട്ടിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമായിട്ട് അവളെന്ത് ചെയ്താൽ ഇറങ്ങുമല്ലോ തിരിച്ചതിൽ നിന്ന്. നമ്മൾ പിന്നെ ലാസ്റ്റിൽ നീ ഇവിടെ നിന്നോ ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ഓക്കെ വരെ പറഞ്ഞു. ആ സ്ഥിതി വരെയായി അങ്ങനെ. പക്ഷേ എനിക്ക് അത് ഭയങ്കര റേറ്റായിട്ട് തോന്നി. കാരണം ഒരു 60 രൂപയാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. 80 രൂപ ഒരു 10 മിനിറ്റിക്കുള്ളിൽ നമ്മൾ നിൽക്കില്ല അതിൽ. കാരണം എല്ലാവരും തിരക്കായിട്ട് വരുന്നവരല്ലേ, പെട്ടെന്ന് അടുത്തടുത്ത റൈഡിൽ കയറി പോവുകയല്ലേ ചെയ്യുക. പക്ഷേ അവളവിടുന്ന് വരുന്നില്ല എന്നൊരവസ്ഥയിലൊക്കെ ആയായിരുന്നു ലാസ്റ്റിൽ.
പിന്നെ ഇതൊക്കെ റൈഡായിരുന്നു കേട്ടോ. അതിലൊന്നും നമ്മൾ കയറില്ല, കാരണം എനിക്ക് പേടിയായിരുന്നു. ഇതിനകത്തൊക്കെ ഒരു വട്ടം എനിക്ക് കയറിയിട്ട് തലവേദന എടുത്തിട്ട് പണി കിട്ടിയതാണ്. കാരണം ശരീരം എല്ലാം കൂടെ അങ്ങ് ഒലഞ്ഞിട്ട് എന്ത് ചെയ്താൽ തലവേദന മാറുന്നില്ല. 3-4 ദിവസമായി. പിന്നെ ഈ ട്രെയിനിൽ മാത്രം കയറി. ഞാൻ ആ കൊച്ചു കൊച്ചിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷെ അവളിതേ നല്ല ഉറക്കം. ഞാനിതേ കുത്തിയൊക്കെ ഉണർത്താൻ നോക്കുകയാണ്. നമ്മൾ ട്രെയിനാണെങ്കിൽ ഭയങ്കര സ്ലോ ആയിരുന്നു. ഞാൻ പേരൊന്നും പറയുന്നില്ല, നമ്മുടെ അങ്ങനത്തെ ട്രെയിൻ പോലെ തോന്നി. ഭയങ്കര സ്ലോ ആയിട്ട് ഇങ്ങനെ പോവാണ്. നമ്മളിങ്ങനെ പേര് പറഞ്ഞിട്ട് അപമാനിച്ചു എന്ന് വേണ്ട. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ട്രെയിൻ പോലെ തോന്നി. വളരെ പതുക്കെ എഴഞ്ഞെഴഞ്ഞാണ് പോകുന്നത്. ഫൈനലി അവൾക്കൊരു ഐസ്ക്രീമും കൂടി വേണമെന്ന് പറഞ്ഞ് ലാസ്റ്റിൽ അതും വാങ്ങിച്ചു. നമ്മളൊരു കരിമ്പിൻ ജ്യൂസും കുടിച്ചു. ഈ സാധനമാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. എന്താ ഇതിൻ്റെ പേര്? പൊട്ടറ്റോ സ്പ്രിങ്ങോ അങ്ങനെ എങ്ങാണ്ടല്ലേ പറയുന്നത്, സ്പ്രിങ് റോൾ. അത് സംഭവമാണ് കഴിച്ചത്. അപ്പോൾ ദേ ഇത് ഗോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരാരും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അതിനകത്ത് കയറി. എനിക്കിങ്ങനെ അഡ്വഞ്ചറായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടം. അതിൽ കയറാമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുള്ളത് കൊണ്ട് കയറണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അഡ്വഞ്ചേഴ്സായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ.
എനിക്ക് ഉണ്ടായിരുന്നു അത് കേറാൻ.
അതിൽ കയറിയില്ല. പിന്നെ നമ്മളിതൊരു വ്യാളി, എന്താ അതിനെ പറയുന്നത്, വ്യാളി sorry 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 dinosaur, sorry തെറ്റിപ്പോയി.
Dinosaur dinosaur.
അവൾ തിരുത്തി തന്നു, വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം. അപ്പോൾ ഡൈനോസറിനെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടുന്ന് ഇങ്ങനെ വീണ്ടും കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങി. കൂടുതൽ നേരം ഇതുങ്ങളെ ഒന്നും ഇതിനകത്ത് നിർത്താൻ പറ്റൂല എന്ന് മനസ്സിലാക്കി ആ സത്യത്തെ അംഗീകരിച്ച് ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു ചെയ്തത്. അവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി വൈപ്പൊന്നും നടക്കില്ല വീട്ടിൽ വന്നിട്ട്, കാരണം നല്ല രാത്രിയായി. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പൊറോട്ടയാണ് മേടിച്ചത്. അവർ നാനാണ് വാങ്ങിച്ചത് കേട്ടോ, ബട്ടർ നാനാണ് വാങ്ങിയത്. ഞാൻ പൊറോട്ട വാങ്ങി. ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് രാവിലെ മുതൽ ബീഫ് കഴിക്കാൻ കൊതിയായിട്ട് പാടില്ലായിരുന്നു, എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ വീട്ടിൽ വന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റായി പഴയ ചുരിദാറൊക്കെ എടുത്തിട്ടപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. പ്രത്യേകിച്ച് ഇത് കൈ വിക്സൊക്കെ
എന്റെ സമാധാനം ഫുള്ള് പോയി അപ്പോൾ.
അവളുടെ സമാധാനം ഫുള്ള് പോയത് എന്താണെന്ന് വെച്ചാൽ അവൾക്ക് റൈഡിലൊന്നും കയറാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട്.